പി ശശിക്കെതിരെയുള്ള താങ്കളുടെ പരാതിയിൽ ലൈംഗിക ആക്ഷേപവും ഉണ്ടോ?
അപ്പോൾ
അങ്ങനെയുള്ളൊരു പരാതി കൂടി ഉണ്ടോ അതിൽ?
അല്ല, അത് ഞാൻ തരും ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട അഭിലാഷ്. ഞാൻ നാളെ അത് പുറത്ത് വിടുമ്പോൾ നിങ്ങൾ വായിച്ചോ?
നാളെ അത് പുറത്തുവിടുവോ?
പബ്ലിക് ഡോക്യുമെൻ്റായിട്ട് വരാൻ പോവല്ലേ? അതെങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
നാളെ അത് പുറത്തുവിടും.
ഇന്നത്തെ ഈ തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് എല്ലാം കൂടെ തീർച്ചയായിട്ടും.
പുറത്തുവിടാനാണ്. അപ്പോൾ ഇപ്പോൾ അതായത് 4 അന്വേഷണം നടക്കുമ്പോഴും ADGP MR Ajith Kumar സുരക്ഷിതനാണ്, പി ശശി സുരക്ഷിതനാണ്, കാര്യങ്ങളൊന്നും ഒരു തരത്തിലും വേറെ തരത്തിൽ വരുന്നില്ല അല്ലെങ്കിൽ മാറുന്നില്ല എന്ന അവസ്ഥയാണ്. ഇപ്പൊ താങ്കളൊരു തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചതോടുകൂടി CPM മുഴുവനായും മുഖ്യമന്ത്രിയെ പ്രൊട്ടക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി സംസാരിക്കേണ്ട അവസ്ഥയിലെത്തിയില്ലേ?
അല്ല, അതായിക്കോട്ടെ തന്നെ, അതിന് എനിക്കത് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇപ്പം എനിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന, പോസ്റ്റർ ഒട്ടിക്കുന്ന പാവപ്പെട്ട സഖാക്കളെ തെരുവിലേക്ക് ഇറക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഞാൻ, അല്ലേ? അല്ലെങ്കിൽ എനിക്കെന്തായിരുന്നു അന്ന് ആ മലപ്പുറം SP Sujith IPS 25 കൊല്ലം കാല് പിടിച്ച് എൻ്റെ അടിമയാന്ന് പറഞ്ഞാൽ എനിക്കതിന് കൂടെ നിന്നാൽ മതിയായിരുന്നു. അത് കഴിഞ്ഞ് നാടകീയമായിട്ട് ഈ പോലീസ് ഓഫീസർമാരെ സസ്പെൻഡ് ചെയ്യുന്നു, മാറ്റുന്നു. എനിക്ക് ആ പോലീസ് ഓഫീസർമാരെയൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് എൻ്റെ രാഷ്ട്രീയം നടത്തിയിട്ട് എനിക്ക് മുന്നോട്ട് പോകാമായിരുന്നു, ഒരു കുഴപ്പമുണ്ടാവില്ലായിരുന്നു. അതെല്ലാം ഉപേക്ഷിച്ച് അതൊന്നും ശരിയല്ല. ഞാൻ ഉയർത്തിയ വിഷയം അടിസ്ഥാനപരമായിട്ട് കേരളത്തിലെ പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർക്ക്, പാവപ്പെട്ട താഴേക്കടയിലുള്ള LC secretary, area secretary ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് അവർ അപമാനം സഹിക്കുകയാണ് പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന്, പൊതുപ്രവർത്തകരിൽ നിന്ന്. അത് ശരിയല്ല. ഈ ഗവൺമെൻറ്റിനെ ഉണ്ടാക്കിയത് ഈ പാർട്ടിയാണ്, ഈ ഗവൺമെൻറ്റിനെ നിലനിർത്തുന്ന ഈ പാർട്ടിയാണ്. ഈ വിഷയങ്ങളിൽ മുഴുവൻ എല്ലാ പ്രതിരോധവും തീർത്തത് ഈ പാർട്ടി പ്രവർത്തകരാണ്. നിപ്പയുണ്ടായപ്പോൾ പാർട്ടി പ്രവർത്തകരാണ്, കൊറോണയുണ്ടായതിനെ നേരിട്ടത് പാർട്ടി പ്രവർത്തകരാണ്, ഇവിടെ ഉണ്ടായ എല്ലാ ദുരിതങ്ങളും ഏറ്റെടുത്തത് പാർട്ടി പ്രവർത്തകരാണ്. ഇന്നും DYFIയുടെ പ്രവർത്തകർ ജില്ലാ ആശുപത്രികളിൽ, സർക്കാർ ആശുപത്രികളിൽ പൊതിച്ചോറ് ഇപ്പോൾ പൊതിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും രാത്രിത്തേക്കുള്ളത്. അവരെ കൺസിഡർ ചെയ്യണം. അവരെ കൺസിഡർ ചെയ്യാത്ത ഒരു രീതിയിലുള്ള പോക്ക് ശരിയല്ല എന്നാണ് ഞാൻ ഉയർത്തിയത്. ഞാൻ ഇപ്പോഴും അത് അവിടെ തന്നെയാണ്.
അല്ല, അവിടെ ശ്രീ അൻവർ, താങ്കളെ സ്നേഹിച്ചിരുന്ന, താങ്കൾ ഈ പറയുന്ന പൊതിച്ചോറ് കെട്ടി വൈകുന്നേരം ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്ന പ്രവർത്തകർ ഇപ്പോൾ ഞങ്ങൾ പാർട്ടിക്കൊപ്പമാണ് എന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയാണ്.
അതെൻ്റെ ബോധ്യമാണ്. അത് ഈ നാട്ടിലെ എല്ലാ പാവപ്പെട്ട സഖാക്കൾക്കും അറിവുള്ളതാണ്.
താങ്കളെ സ്നേഹിച്ചിരുന്ന, താങ്കളെ കടന്നൽ രാജാവായി കണ്ടിരുന്ന ആളുകൾ ഇപ്പോൾ താങ്കളെ തള്ളിപ്പറയുകയാണ്. അതിൽ വിഷമമുണ്ടോ, സങ്കടമുണ്ടോ?
ഒരു വിഷമമില്ല. അവരൊക്കെ കാര്യങ്ങൾ ബോധ്യപ്പെടാൻ കുറച്ച് സമയം കൂടി എടുക്കും. ഇവരാരും അടിമകളല്ലല്ലോ, എല്ലാവർക്കും ചിന്താശേഷിയുണ്ട്. അപ്പോൾ ഒരു മനുഷ്യനെ അടിച്ചമർത്തുന്നതിനും അവനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും ഒരു കാരണമുണ്ടാകും. ഞാൻ 2016-ൽ CPM എന്നെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി നിലമ്പൂരിലേക്ക് ഞാൻ ചെല്ലുമ്പോൾ ഉള്ള സ്ഥിതി അഭിലാഷിന് അറിയോ?
എന്നെ ഒരു കോൺഗ്രസ്സുകാരനായി എൻ്റെ എതിരാളിയെ വരാൻ പോകുന്ന ആര്യാടൻ്റെ ബന്ധു കൂടിയാണ് ഞാൻ. അപ്പോൾ ആര്യാടന് ഷൗക്കത്തിന് ജയിക്കാൻ വേണ്ടി ആര്യാടൻ മുഹമ്മദും ആര്യാടൻ ഷൗക്കത്തും ഉൾപ്പെടുന്ന ആളുകൾ പാർട്ടിയിൽ സ്വാധീനം ചെലുത്തി എന്നെ സ്ഥാനാർത്ഥിയാക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ആര്യാടൻ്റെ മകൻ ഷൗക്കത്തിന് ജയിക്കാൻ. ഇതായിരുന്നു അവിടെ ഉണ്ടാക്കിയിരുന്ന ഒരു പ്രചരണം. 2 ഏരിയ കമ്മിറ്റികളുണ്ട് നിലമ്പൂരിൽ. ഒരു ഏരിയ കമ്മിറ്റി ഓഫീസ് പൂട്ടി. 25ഓളം എന്താ പറയുക പാർട്ടി നേതാക്കന്മാർ രാജിവെച്ചു. 25ഓളം ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസുകൾ പൂട്ടി. നിലമ്പൂരിലാകെ PV Anwar murdabad എന്ന് പറഞ്ഞ് ഇൻഡു മാർക്കിട്ട പോസ്റ്റർ ഇട്ടു. എനിക്കങ്ങോട്ട് കടന്നു വരുന്നതിൽ പോലും പ്രതിരോധം സൃഷ്ടിച്ചു കോൺഗ്രസ് ഈ കള്ളപ്രചരണം നടത്തിയിട്ട്. പാവപ്പെട്ട സഖാക്കൾ അതിൽ വീണുപോയി. ഇത് വാസ്തവമാണെന്ന് അവർ തെറ്റിദ്ധരിച്ചു. അവസാനം എന്നെ പ്രഖ്യാപിക്കണമോ പ്രഖ്യാപിക്കണ്ടയോ സ്ഥാനാർത്ഥിയായി ഇന്നലെ കൺഫ്യൂഷനിലായി പാർട്ടി നേതൃത്വം. അവരെന്നെ വിളിച്ചു നോമിനേഷൻ്റെ അവസാന ദിവസം. ഇത്രയും വലിയ പ്രതിഷേധം നടക്കുക, നാടാകെ നിലമ്പൂരിലാകെ പ്രകടനം സഖാക്കളുടെ, PV Anwar murdabad വിളിച്ചിട്ട്. അപ്പോൾ അവസാനം പാർട്ടി എന്നോട് ചോദിച്ചു, എന്ത് ചെയ്യണം ഈ പ്രതിസന്ധിയിൽ? ഞാൻ അന്ന് എന്നെ വിളിച്ച ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി സഖാക്കിനോട് ഞാൻ പറഞ്ഞതാ, എന്നെ നിങ്ങൾ സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ പ്രഖ്യാപിക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ നിയമസഭയിൽ PV Anwar ഉണ്ടാകും. ഒന്ന്. രണ്ടാമത്, എന്നെ കൊണ്ടൊരു കറുത്ത പുള്ളി ഈ പാർട്ടിക്ക് ഉണ്ടാകില്ല. അങ്ങനെയാണ് എന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത്.